ഉടമസ്ഥാവകാശം തെളിയിക്കുന്നതിനുള്ള രേഖ ഏതെന്ന് ചോദിച്ചാൽ എല്ലാവരും പറയുന്ന ഉത്തരം ആധാരം എന്നായിരിക്കും. എന്നാൽ ആധാരം രജിസ്റ്റർ ചെയ്തതുകൊണ്ട് മാത്രം ഉടമസ്ഥനാകില്ല എന്ന് സുപ്രീം കോടതി. അപ്പോ പിന്നെ മറ്റെന്താണ് ഉടമസ്ഥാവകാശം തെളിയിക്കുന്നതിനുള്ള രേഖ? സുപ്രീം കോടതി പറഞ്ഞതിലെ സത്യാവസ്ഥ എന്താണ്? ഇന്നത്തെ നമ്മുടെ വീഡിയോ അതിനെക്കുറിച്ചാണ്. Welcome back to my YouTube channel. നിങ്ങൾ എന്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതിന് വേണ്ടി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. ആധാരം രജിസ്റ്റർ ചെയ്തതുകൊണ്ട് മാത്രം ഉടമസ്ഥനാകില്ല എന്ന് സുപ്രീം കോടതി പറയാനിടയായ സംഭവം നടക്കുന്നത് തമിഴ്നാട്ടിലാണ്. അവിടെ ഒരു വസ്തു വിൽപ്പനക്കാരനും അത് വാങ്ങുന്നയാളും ആധാരവും എഴുതി സബ് രജിസ്ട്രാർ ഓഫീസർക്ക് മുൻപാകെ എത്തുകയാണ്. അപ്പോ ആ സബ് രജിസ്ട്രാർ ഓഫീസർ വിലയാധാരം രജിസ്റ്റർ ചെയ്ത് നൽകിയില്ല. അങ്ങനെ ജില്ലാ രജിസ്ട്രാർ ഓഫീസർക്ക് മുൻപാകെ അപ്പീൽ സമർപ്പിക്കുകയും അപ്പോ ജില്ലാ രജിസ്ട്രാർ ഓഫീസർ അപ്പീൽ അനുവദിച്ചുകൊണ്ട് പറഞ്ഞു, സബ് രജിസ്ട്രാർ ഓഫീസർക്ക് വിലയാധാരം രജിസ്റ്റർ ചെയ്ത് നൽകുന്നതിന് സാധിക്കുമോ എന്ന് ഒന്നുകൂടെ പരിശോധിക്കാൻ. അങ്ങനെ വീണ്ടും കക്ഷികൾ സബ് രജിസ്റ്റർ ഓഫീസർ മുൻപാകെ ചെല്ലുകയും എന്നാൽ സബ് രജിസ്റ്റർ ഓഫീസർ വസ്തു വിൽക്കുന്നയാളുടെ പഴയ ആധാരം കൊണ്ടുവരാൻ ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ പഴയ ആധാരം ഹാജരാക്കാൻ സാധിക്കാത്തതിനാൽ ആ ആപ്ലിക്കേഷൻ വീണ്ടും സബ് രജിസ്റ്റർ ഓഫീസർ റിജക്ട് ചെയ്യുകയാണ് ചെയ്തത്. അങ്ങനെയാണ് പരാതിക്കാരൻ ഹൈക്കോടതിയിൽ എത്തുന്നത്. എന്നാൽ രജിസ്ട്രേഷൻ ആക്ടിലെ റൂൾ 55A പ്രകാരം ഉടമസ്ഥാവകാശമുള്ളയാൾക്ക് മാത്രമേ ഭൂമി കൈമാറ്റം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ ഹൈക്കോടതിയിലെ സിംഗിൾ ബെഞ്ച് ഇത് പരിശോധിക്കുകയും ഉടമസ്ഥനല്ലാത്തൊരാൾക്ക് എങ്ങനെ ഭൂമി കൈമാറ്റം ചെയ്യാൻ സാധിക്കുമെന്നും സബ് രജിസ്ട്രാർ ഓഫീസറുടെ നിലപാട് ശരിയാണെന്നും പറഞ്ഞു. അങ്ങനെ പരാതിക്കാരൻ കൊടുത്ത റിട്ട് ഡിസ്മിസലായി. അത് ഡിവിഷനിൽ അപ്പീലായി നൽകവെയാണ് ഈ വിഷയം സുപ്രീം കോടതിയിൽ സ്പെഷ്യൽ ലീവ് പെറ്റീഷനായി എത്തുന്നത്. അവിടെ തമിഴ്നാട് രജിസ്ട്രേഷൻ റൂളിലെ ചട്ടം 55A sub clause 1-ന്റെ വാലിഡിറ്റി ചലഞ്ച് ചെയ്യപ്പെടുകയാണ്. ഉടമസ്ഥാവകാശമില്ലാത്തവർ തമ്മിൽ നടത്തുന്ന വസ്തു കൈമാറ്റം തടയുന്നതിന് IG registration നടത്തിയ ചട്ടം നിലനിൽക്കുമോ എന്നാണ് സുപ്രീം കോടതി പരിശോധിച്ചത്. നാട്ടിൽ വ്യാജഭൂമി ഇടപാടുകൾ നടക്കുന്നത് തടയുന്നതിനു വേണ്ടിയാണ് IG റൂൾസിൽ ഇത്തരത്തിൽ ഉടമസ്ഥനായിരിക്കണം ഭൂമി കൈമാറ്റം ചെയ്യേണ്ടത് എന്നുള്ള ചട്ടം വെച്ചത് എന്നാണ് IG രജിസ്ട്രേഷനും സർക്കാരും വാദിച്ചത്. എന്നാൽ സുപ്രീം കോടതി ഇത് അംഗീകരിച്ചില്ല. ഒരു തീറാധാരം രജിസ്റ്റർ ചെയ്യാൻ വരുന്ന എക്സിക്യൂട്ടന്റിന്റെ ഉടമസ്ഥാവകാശം പരിശോധിക്കുന്നതിനുള്ള അധികാരം രജിസ്റ്ററിംഗ് ഓഫീസർക്കില്ല എന്നാണ് സുപ്രീം കോടതി പറഞ്ഞത്. ഭൂമി ആർക്ക് വേണമെങ്കിലും വാങ്ങുകയും വിൽക്കുകയും ചെയ്യാം, ലീസിനും നൽകാം, വാടക കരാറിലും നൽകാം. ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ തടയുന്നതിന് രജിസ്റ്ററിംഗ് ഓഫീസർക്ക് അധികാരമില്ല. ഭൂമിയുടെ ടൈറ്റിൽ അഡ്ജുഡിക്കേറ്റ് ചെയ്ത് നോക്കാനൊന്നും സബ് രജിസ്ട്രാർക്ക് അധികാരമില്ല.
ആധാരം സ്റ്റാമ്പ് പേപ്പറിൽ എഴുതി രജിസ്റ്ററിംഗ് ഫീസുമായി വന്നാൽ ആ ആധാരം രജിസ്റ്റർ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് രജിസ്റ്ററിംഗ് ഓഫീസറുടെ ഡ്യൂട്ടി എന്ന് സുപ്രീം കോടതി വ്യക്തമാക്കി. എന്തെങ്കിലും കാരണം പറഞ്ഞ് രജിസ്ട്രേഷൻ തടയാനൊന്നും രജിസ്ട്രാർക്ക് സാധിക്കുന്നതല്ല. മാത്രമല്ല, ലീഗൽ ഹെയർ സർട്ടിഫിക്കറ്റ് കൊണ്ടുവാ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സർട്ടിഫിക്കറ്റ് കൊണ്ടുവാ എന്നൊന്നും പറഞ്ഞ് രജിസ്ട്രേഷൻ തടയുന്നതിനുള്ള അധികാരമൊന്നും രജിസ്റ്ററിംഗ് ഓഫീസർക്കില്ല. സ്റ്റാമ്പ് ഡ്യൂട്ടി കറക്റ്റ് ആണോ, രജിസ്ട്രേഷൻ ഫീ വന്നിട്ടുണ്ടോ എന്നൊക്കെ പരിശോധിക്കാൻ മാത്രമേ രജിസ്റ്ററിംഗ് ഓഫീസർക്ക് സാധിക്കുകയുള്ളൂ. വർഷങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ടവരുടെ ലീഗൽ ഹെയർ സർട്ടിഫിക്കറ്റ് കൊണ്ടുവാ, റിലേഷൻ സർട്ടിഫിക്കറ്റ് കൊണ്ടുവാ, അല്ലെങ്കിൽ വൺ ആൻഡ് സെയിം സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സർട്ടിഫിക്കറ്റ്സോ കൊണ്ടുവന്നാൽ മാത്രമേ രജിസ്റ്റർ ചെയ്ത് തരുള്ളൂ എന്ന് പറയാനുള്ള അധികാരമൊന്നും രജിസ്റ്ററിംഗ് ഓഫീസർക്കില്ല. ഇത്തരത്തിലുള്ള സർട്ടിഫിക്കറ്റ്സ് കൊണ്ടുവന്നില്ലെങ്കിൽ രജിസ്ട്രേഷൻ തടയും അല്ലെങ്കിൽ രജിസ്ട്രേഷൻ നടക്കില്ല എന്നൊക്കെ ചിലർ പറയാറുണ്ട്. അതൊക്കെ പണം അടിച്ചെടുക്കുന്നതിനുള്ള ചില അടവുകൾ മാത്രമാണ്. അല്ലാതെ അതൊന്നും നിയമത്തിൽ പറഞ്ഞിട്ടില്ല. തമിഴ്നാട്ടിൽ കൈക്കൂലി വാങ്ങിക്കുന്നത് ഒരു സ്ഥിരം ഏർപ്പാടാണ്. ഇവിടെ സുപ്രീം കോടതി വ്യക്തമാക്കിയിട്ടുള്ളത് ഇതാണ്: രജിസ്ട്രേഷനായി ഹാജരാക്കുന്ന രേഖകളുടെ നിയമസാധുത പരിശോധിക്കുന്നതിനുള്ള അധികാരം സബ് രജിസ്ട്രാർക്കെന്നല്ല, രജിസ്ട്രേഷൻ ഐജിക്ക് പോലും അധികാരമില്ല എന്നാണ്. അത്തരത്തിലുള്ള അധികാരം സബ് രജിസ്ട്രാർക്കോ അല്ലെങ്കിൽ മറ്റു രജിസ്ട്രാർമാർക്കോ ഉണ്ടെന്ന് പറയുന്നത് ചൂഷണം ചെയ്യുന്നതിന് വേണ്ടി മാത്രമാണ്. ഇല്ലാത്ത അധികാരം ഉപയോഗിച്ച് രജിസ്ട്രേഷൻ തടയുമെന്ന് പറയുന്നത് സാമ്പത്തിക ചൂഷണം ലക്ഷ്യം വെച്ചുകൊണ്ട് മാത്രമാണ്. ഈ നിയമം തമിഴ്നാട്ടിലല്ലേ, കേരളത്തിൽ എന്താണ് കാര്യം എന്നൊന്നും ചോദിക്കേണ്ട. കാരണം ഇത് ഇന്ത്യയിൽ ഒട്ടാകെയുള്ള നിയമമാണ്. 1908-ലെ രജിസ്ട്രേഷൻ റൂൾസ് സെൻട്രൽ ആക്ട് ആണ്. സെൻട്രൽ ആക്ടിന് വിരുദ്ധമായി ഏത് സംസ്ഥാനത്തിനും മറ്റൊരു നിയമം ഉണ്ടാക്കാൻ സാധിക്കുന്നതല്ല. അങ്ങനെ നിർമ്മിച്ച തമിഴ്നാട് സർക്കാരിന്റെ നിയമം സുപ്രീം കോടതി സ്ട്രക്ക് ഡൗൺ ചെയ്തിരിക്കുകയാണ്. ഇനി ഉടമസ്ഥനല്ലാത്തൊരാൾ മറ്റൊരാൾക്ക് ആധാരം രജിസ്റ്റർ ചെയ്ത് നൽകിയാൽ എന്താവുമെന്നും സുപ്രീം കോടതി ഇവിടെ പറയുന്നുണ്ട്. ഇത്തരത്തിൽ ഉടമസ്ഥാവകാശം ഇല്ലാത്തൊരാൾ മറ്റൊരാൾക്ക് ആധാരം രജിസ്റ്റർ ചെയ്ത് നൽകിയാൽ അത് നിയമപ്രകാരം നിലനിൽക്കില്ല എന്നും സുപ്രീം കോടതി ഇവിടെ വ്യക്തമാക്കിയിട്ടുണ്ട്. സർക്കാർ ഭൂമിയോ മിച്ചഭൂമിയോ കയ്യേറി ഉടമസ്ഥത ചമഞ്ഞ് മറ്റൊരാൾക്ക് രജിസ്റ്റർ ചെയ്ത് നൽകിയാൽ അത് ക്രിമിനൽ കുറ്റമാവും. 7 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന ഒഫൻസാണിത്. സിജെഎം കോടതിയിലാണ് ഇത്തരത്തിലുള്ള കേസുകൾ എടുക്കുക. ഇത്തരത്തിൽ ഉടമസ്ഥത ചമഞ്ഞ് കള്ളരേഖ സൃഷ്ടിച്ച് മറ്റൊരാൾക്ക് രജിസ്റ്റർ ചെയ്ത് നൽകിയ ആധാരങ്ങൾ നമ്മുടെ നാട്ടിൽ ഒരുപാട് നിലവിലുണ്ട്. അത് കണ്ടെത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്കെതിരെ ക്രിമിനൽ നടപടി ഉണ്ടാവും. അപ്പോൾ ഉടമസ്ഥത സംബന്ധിച്ച രേഖയാണ് ആധാരമെന്ന് എങ്ങനെ പറയാൻ സാധിക്കും? ഇത്രയും പറഞ്ഞതിൽ നിന്ന് നിങ്ങൾക്ക് കാര്യം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതിന് വേണ്ടി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.